കർത്താവായ യേശുവിൻ്റെ നിസ്തുല്യ തിരുനാമം ഈ പ്രഭാതത്തിൽ ഒരിക്കൽ കൂടി വാഴ്ത്തപ്പെടുമാറാകട്ടെ. വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു പുതിയ ദിവസം കൂടി കാണുവാൻ ദൈവം നമ്മുടെ ജീവിതത്തിൽ കൃപ ചെയ്തിരിക്കുന്നതിനായി നന്ദി നിറഞ്ഞ ഹൃദയത്തോടുകൂടി നമുക്ക് ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് അടുത്തു വരാം. നാൾതോറും നമ്മുടെ ഭാരങ്ങളെ ചുമക്കുന്ന യഹോവയുടെ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ എന്ന് സങ്കീർത്തനക്കാരൻ പറയുന്നത് പോലെ അന്ന് മുതൽ മനുഷ്യരുള്ള കാലം മുതൽ മനുഷ്യർ ഭാരങ്ങൾ ചുമക്കുന്നവരാണ്. അല്ലെങ്കിൽ ജീവിതത്തിൻ്റെ ഓരോ നാളിലും പ്രശ്നങ്ങളും ആകുലതകളും ഭാരവും ചുമക്കുന്നതാണെന്ന് കർത്താവിന് തന്നെ അറിയാം. അതുകൊണ്ട് യഹോവയെക്കുറിച്ച് പറയുകയാണ്, നാൾതോറും നമ്മുടെ ഭാരങ്ങളെ ചുമക്കുന്നവൻ. ഇന്ന് പകൽക്കാലോ ഹൃദയത്തിലോ ജീവിതത്തിലോ ശരീരത്തിലോ സാമ്പത്തിക വിഷയങ്ങളിലോ എവിടെയെങ്കിലും ഭാരവുമായിരിക്കുന്ന ഏതെങ്കിലും പ്രിയപ്പെട്ട ദൈവമക്കളുണ്ടെങ്കിൽ നിങ്ങളത് ചുമന്ന് നിങ്ങളുടെ തല കുനിഞ്ഞു പോകാതെ, നിങ്ങളുടെ നടു ഒടിഞ്ഞു പോകാതെ, നിങ്ങളുടെ ചുമലിനത് താങ്ങുവാൻ കഴിയാതെ വണ്ണം ഭാരമായി വരാതെ കർത്താവിൻ്റെ കരങ്ങളിലേക്ക് നമുക്കിന്ന് പകൽക്കാലം ആ ഭാരത്തെ എല്ലാം ഏൽപ്പിക്കാം. കാരണം അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമേ നിങ്ങൾ എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാമെന്ന് പറഞ്ഞ കർത്താവിൻ്റെ ആ സ്നേഹവചനങ്ങൾ ഇന്ന് പകൽക്കാലവും നിങ്ങളുടെ ഭവനങ്ങൾ നിങ്ങളുടെ ഹൃദയങ്ങൾക്ക് തുണയായി നിൽക്കുന്നു. ഹല്ലേലൂയ. അതുകൊണ്ട് നമ്മുടെ ഭാരത്തെ കർത്താവിൻ്റെ സന്നിധിയിൽ കൊടുത്ത് മഹിമയിൽ വസിക്കുന്ന ദൈവത്തെ കർത്താവിന് അർഹമായ യോഗ്യമായ നിലയിൽ സകല സ്തുതികൾക്കും പുകഴ്ചയ്ക്ക് യോഗ്യനായിരിക്കുന്ന കർത്താവിനെ യോഗ്യമായ നിലയിൽ ആരാധിക്കുവാനും സ്തുതിക്കുവാനും കർത്താവിൻ്റെ സന്നിധിയിൽ നിന്ന് ഒരു മറുപടി നാം പ്രാപിക്കുവാനുമായി നമുക്കിന്ന് പകൽക്കാലവും കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. ഞങ്ങളെ ആഴമായി സ്നേഹിക്കുന്ന സർവശക്തനായിരിക്കുന്ന ഞങ്ങളുടെ സ്വർഗീയ നല്ല പിതാവേ, കർത്താവേ, ഈ പ്രഭാതത്തിൽ ഒരിക്കൽ കൂടി ഞങ്ങൾ അവിടുത്തെ സന്നിധിയോട് അടുത്തു വരുന്നപ്പോൾ സ്വർഗം അവിടുത്തെ സിംഹാസനം, ഭൂമി അങ്ങയുടെ പാദപീഠം. കർത്താവെ, അവിടുത്തെ പാദപീഠത്തിങ്കൽ ഇരുന്ന് സ്വർഗസിംഹാസനങ്ങളിലേക്ക് നോക്കി കർത്താവെ ഞങ്ങൾ നിലവിളിക്കുമ്പോൾ, ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ, ഞങ്ങൾ സ്തുതിക്കുമ്പോൾ കർത്താവെ അവിടുത്തെ മഹത്വം ഞങ്ങളുടെ ഭവനത്തിൽ വന്നിറങ്ങണമേ അപ്പാ. അങ്ങയുടെ മഹത്വമുള്ളയിടത്ത് സകല പ്രൊവിഷനും ഉണ്ടല്ലോ കർത്താവെ, സകല കരുതലും ഉണ്ടല്ലോ അപ്പച്ച. ഇസ്രായേൽ ജനത്തിൻ്റെ മധ്യത്തിൽ ദൈവത്തിൻ്റെ മഹത്വം ഇറങ്ങി നടന്നപ്പോൾ കർത്താവെ അവരിൽ ഒരു ബലഹീനനും ഇല്ലാതെ വണ്ണം അവരെ കാത്തുവല്ലോ അപ്പാ. അവരുടെ വസ്ത്രം പഴകിപ്പോയില്ല, അവരുടെ ചെരുപ്പ് തേഞ്ഞു പോയില്ല കർത്താവെ, അവരിൽ ഒരുത്തനും ഒന്നിനും മുട്ടുണ്ടായില്ല എന്ന് ദൈവമേ വചനത്തിൽ ഞങ്ങൾ വായിക്കുന്നു. അതുപോലെ അപ്പാ ഞങ്ങളുടെ ഭവനങ്ങളിൽ അവിടെ നിന്ന് ഇറങ്ങണമേ കർത്താവെ. മറ്റു മനുഷ്യരുമായി ഞങ്ങളെ താരതമ്യപ്പെടുത്താനല്ല, ഞങ്ങൾ ആയിരിക്കുന്ന അവസ്ഥയിൽ ഞങ്ങളുടെ ഭവനത്തിൻ്റെ സകല ആവശ്യങ്ങളെയും അവിടെ നീ ദിവസങ്ങളിൽ സന്ധിക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന അപ്പച്ച. ഹല്ലേലൂയ. കർത്താവെ, ഞങ്ങൾക്ക് ആവശ്യമായിരിക്കുന്ന അപ്പത്തെ അവിടെ നിന്ന് ദാനമായി നൽകണമേ അപ്പച്ച. ഞങ്ങൾക്ക് ധരിപ്പാനുള്ള വസ്ത്രത്തെ അങ്ങ് നൽകണമേ കർത്താവേ. ദൈവമേ, മറ്റ് ഞങ്ങളുടേതായിരിക്കുന്ന ആവശ്യങ്ങൾ കർത്താവേ, യാത്രയ്ക്കുള്ള ആവശ്യങ്ങൾ, ട്രീറ്റ്മെൻറ്റിനുള്ളത്, അങ്ങനെയുള്ള ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും കർത്താവിൻ്റെ കൃപ കൂടെ ഇരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കരുതൽ ഞങ്ങളുടെ ജീവിതത്തിൽ വെളിപ്പെടണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഇസഹാക്കിനെ യാഗം കഴിക്കുവാനായി അബ്രഹാം കൊണ്ടുപോകുമ്പോൾ മോറിയ മലയുടെ മുകളിൽ കർത്താവേ ഇസഹാക്കിന് പകരം ഒരു കുഞ്ഞാട്ടിനെ കരുതിയിരുന്നൊരു ദൈവം ഞങ്ങൾക്കുള്ളതിനായി നന്ദി. റാഹബിൻ്റെ മുമ്പിലപ്പാ ഒരിക്കലും അടയാത്ത ഉറവയെ തുറന്നതിനായി നന്ദി. ശിംശോൻ്റെ മുന്നിൽ കർത്താവെ ലേഹിയിൽ വെച്ച് അവൻ്റെ കണ്ണുകൾക്ക് ചൈതന്യം പകരത്തക്ക വണ്ണം ദൈവമേ അവിടെയും ഒരു ഉറവയെ അങ്ങ് കരുതിയിരുന്നതിനായി സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഇന്നത്തെ ദിവസവും ദൈവമേ ഈ പ്രിയപ്പെട്ട മക്കളുടെ ജീവിതങ്ങളിൽ വലിയ കരുതലുകളെ അവിടെ നയിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നപ്പാ. ഈ ഓരോ കുടുംബവും ഇന്ന് ഏത് വിഷയത്താൽ ദൈവമേ ഭാരപ്പെടുന്നുവോ, ചിലർ തങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ ദൈവമേ ആരോഗ്യത്തിനായി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, തങ്ങളുടെ സാമ്പത്തികമായിരിക്കുന്ന വിഷയങ്ങളിലുള്ള വിടുതലിനായി പ്രാർത്ഥിക്കുന്നു. ചിലർ ആത്മീയമായി വളരുവാനായി പ്രാർത്ഥിക്കുന്നപ്പാ. ഏത് വിഷയത്തിലാണെങ്കിലും കർത്താവിൻ്റെ ദൈവമേ കൃപ അവരോട് കൂടെ ഇരിക്കണമേ. ആവശ്യങ്ങൾക്ക് കർത്താവെ അവിടെ നിന്ന് മറുപടി നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നപ്പാ. ഞങ്ങളുടെ ദേശം ദൈവമേ അനുഗ്രഹിക്കപ്പെട്ടിരിക്കുവാൻ, ഞങ്ങളുടെ ദേശത്തിൽ നല്ല റോഡുകൾ വരുവാൻ, നല്ല വികസനം ഉണ്ടാകുവാൻ കർത്താവെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന പച്ച ദൈവമേ ചെയ്യുന്ന വികസനത്തിനായി ചെയ്യുന്ന കാര്യങ്ങൾ ദേശങ്ങൾക്ക് അനുഗ്രഹമായി വരുവാൻ തക്കവണ്ണം അതിലുള്ള അഴിമതികളെ അങ്ങ് നീക്കിക്കളയണമെന്ന് പ്രാർത്ഥിക്കുന്ന പച്ച. നല്ല ഉദ്യോഗസ്ഥരെ ഓരോ പോസ്റ്റുകളിൽ അവിടെ നിന്ന് കൊണ്ടുവരണം അപ്പച്ച. അപ്പോൾ ആ ഗവൺമെൻറ് സർവീസിലിരിക്കുന്നവർ, മറ്റു ഓരോ ഡിപ്പാർട്ട്മെൻറ്റിലുമൊക്കെ ഇരിക്കുന്നവർ അവരവർ ഏറ്റിരിക്കുന്ന ഉത്തരവാദിത്വം കർത്താവെ വിശ്വസ്തതയോടുകൂടി ചെയ്യുവാൻ അവിടെ നിന്ന് സഹായിക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നപ്പോൾ ഓരോരുത്തരും തങ്ങൾ ഏറ്റിരിക്കുന്നത് വിശ്വസ്തയോടെ ചെയ്യുമ്പോൾ താഴെയുള്ള ജനത്തിന് ദൈവമേ സേവനം അർഹിക്കുന്ന ജനത്തിന് അത് അർഹിക്കുന്ന രീതിയിൽ ലഭിക്കുവാൻ ഇടവരുത്തുമല്ലോ അപ്പാ. അതിനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നപ്പാ. ദൈവമേ രാജ്യങ്ങളുടെ സമാധാനത്തിനായി പ്രാർത്ഥിക്കുന്നു കർത്താവെ. യുദ്ധഭീഷണികളുടെ മുനയിൽ നിൽക്കുന്ന ദൈവമേ പരസ്പരം പോരടിക്കുവാൻ കർത്താവെ ആയുധങ്ങൾ ഉയർത്തി ദൈവമേ ആക്രമിക്കുവാൻ നിൽക്കുന്ന ദൈവമേ രാജ്യങ്ങളുടെ മധ്യത്തിൽ ദൈവം സമാധാനത്തെ അയക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന പച്ച. സമാധാനത്തിൻ്റെ ദൈവമോ സാത്താനെ വേഗത്തിൽ കാൽ കീഴെ ചതച്ചു കളയുമെന്നുള്ള വചനത്താലെ ദൈവഹിതമല്ലാത്തതായി കർത്താവെ വ്യാപരിക്കുന്ന സകല ദുഷ്ടശക്തികളുടെ മേൽ അവിടുത്തെ ദൈവമേ കൃപ, ദൈവമേ അങ്ങയുടെ ദൈവമേ സമാധാനത്തെ അവിടെ നയിച്ചു ദൈവമേ ദുഷ്ടനെ നീക്കിക്കളയുമാറാക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഇന്ന് പകൽക്കാലവും രോഗികളായിരിക്കുന്ന പ്രിയപ്പെട്ടവരെ ദൈവകരങ്ങളിലേക്ക് തരുന്നു കർത്താവെ. അവർ അനുഭവിക്കുന്ന ചെറുതും വലുതുമായിരിക്കുന്ന വിഷമതകൾ, ശാരീരിക ബുദ്ധിമുട്ടുകൾ കർത്താവെ അതിൽ നിന്നവരെ വിടുവിക്കണമേ. കൊച്ചു കുഞ്ഞുങ്ങൾ ദൈവമേ ജനിച്ചു വീഴുന്ന കുഞ്ഞുങ്ങൾ മുതൽ ചില കുഞ്ഞുങ്ങൾ ഉദരത്തിൽ പോലും കർത്താവെ പല വൈകല്യങ്ങൾ, ഹാർട്ട് കംപ്ലൈൻറ്റുകൾ പറയുന്നു കർത്താവെ. ശരീരത്തിന് ആവശ്യമായിരിക്കുന്ന വളർച്ചയില്ലാതെ ഹാർട്ട് ബീറ്റിൽ കുറവ് വന്നിട്ട് ദൈവമേ അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ദൈവമേ അങ്ങനെയുള്ള വിഷയങ്ങളിൽ മനമുരുകി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന മാതാപിതാക്കന്മാർ കർത്താവേ സ്തോത്രം, അമ്മച്ചിമാരെ ഒക്കെ ഞങ്ങൾ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. ദൈവമേ അനുഗ്രഹിക്കപ്പെട്ട കുഞ്ഞുങ്ങളെ കരങ്ങളിലെടുക്കുവാൻ സഹായിക്കണമേ. ഗർഭാവസ്ഥയിലിരിക്കുന്ന ഓരോ പ്രിയ മക്കളും കർത്താവെ പ്രാർത്ഥനയിലും ദൈവമേ സ്തുതിയിലും ദൈവമേ തങ്ങളുടെ സമയം ചിലവഴിക്കുവാൻ, ഹൃദയങ്ങൾ സ്വസ്ഥമായി സമാധാനമായി സൂക്ഷിക്കുവാനൊക്കെ സഹായിക്കണം അപ്പച്ച.
മറ്റ് രോഗങ്ങൾ കർത്താവെ, പ്രത്യേകിച്ച് ക്യാൻസറിൻ്റെ ബുദ്ധിമുട്ടുകൾ, ബ്ലഡ് ക്യാൻസറിൻ്റെ ബുദ്ധിമുട്ടുകൾ കർത്താവെ, ബ്രെയിൻ ട്യൂമർ അനുഭവിക്കുന്നവർ, മറ്റ് ശരീരഭാഗങ്ങളിലെല്ലാം കർത്താവെ ആ ക്യാൻസറിൻ്റേതായിരിക്കുന്ന പ്രയാസം അനുഭവിക്കുന്ന ചെറുത് കുഞ്ഞു മക്കളെ ദൈവമേ, യൗവനക്കാരെ കർത്താവെ, മിഡിൽ ഏജിലുള്ളവരെ, വാർദ്ധക്യത്തിലിരിക്കുന്നവരെ, എല്ലാ പ്രിയപ്പെട്ടവരെയും ഞങ്ങൾ ഏൽപ്പിക്കുന്ന പച്ച ദൈവമേ, അവരുടെ വേദനാജനകമായിരിക്കുന്ന ട്രീറ്റ്മെൻറ്റുകളിൽ കർത്താവിൻ്റെ ശക്തിയും ബലവും അയച്ച് കർത്താവെ അവരെ സമാധാനത്തിൽ സൂക്ഷിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ രക്തജന്യമായിരിക്കുന്ന രോഗങ്ങളുടെ മേൽ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഞങ്ങൾ ജയമെടുത്ത് പ്രാർത്ഥിക്കുന്ന പച്ച, എല്ലാ രോഗങ്ങളെയും സൗഖ്യമാക്കുന്ന കർത്താവിൻ്റെ സാന്നിധ്യം കൂടെ ഇരിക്കുന്നതിനായി നന്ദി. ഞങ്ങളുടെ പ്രാർത്ഥനകളെല്ലാം ശ്രദ്ധ വെച്ച് കേൾക്കുന്നതിനായി സ്തോത്രം. യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. അപ്പോസ്തലനായിരിക്കുന്ന പൗലോസ് തെസലോനിക്കക്കാർക്ക് എഴുതിയ ലേഖനത്തിൽ ഇപ്രകാരം പറയുന്നു: കർത്താവോ വിശ്വസ്തൻ, അവൻ നിങ്ങളെ ദുഷ്ടൻ്റെ കരങ്ങളിൽ അകപ്പെടാതെ വണ്ണം വിടുവിച്ച് കാത്തുകൊള്ളും എന്ന് ഒരു വളരെ അനുഗ്രഹിക്കപ്പെട്ടൊരു വചനം. കാരണം നമുക്ക് അറിയാതെ വണ്ണം, നമുക്കറിയുന്നത് തന്നെയായിരിക്കാം, ഈ ലോകത്തിൽ എപ്പോഴും ദുഷ്ടത പ്രവർത്തിക്കുന്ന മനുഷ്യർ, അല്ലെങ്കിൽ മനുഷ്യരെ കൊണ്ട് ദുഷ്ടത പ്രവർത്തിപ്പിക്കുന്ന ഒരു ദുരാത്മ മണ്ഡലം നമുക്ക് ചുറ്റും നാം കാണാത്തതായി നമ്മെ തകർത്ത് കളയുവാൻ തക്കവണ്ണം വ്യാപരിക്കുമ്പോൾ ഇവിടെ പറയുകയാണ്, ദൈവം വിശ്വസ്തൻ, അവൻ നിങ്ങളെ ദുഷ്ടൻ്റെ കരങ്ങളിൽ അകപ്പെടാതെ വണ്ണം കാത്തുകൊള്ളും. ആ ഈ ഇവിടെ മാത്രമല്ല, കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തുവും ആ സ്വർഗസ്ഥ പ്രാർത്ഥന പറയുമ്പോൾ അതിൻ്റെ അവസാനം പറയുന്നു, ദുഷ്ടൻ്റെ കരങ്ങളിൽ അകപ്പെടാതെ വണ്ണം ഞങ്ങളെ കാത്തുകൊള്ളണമെന്ന്. കാരണം കർത്താവിന് അറിയാം, ഈ ഭൂമിയിൽ സ്വന്തം കൂടെ നിൽക്കുന്നവർ പോലും ചതിക്കുകയും വഞ്ചിക്കുകയും ചെയ്യുമ്പോൾ, പ്രത്യേകിച്ച് കർത്താവിൻ്റെ കൂടെ നടന്ന ശിഷ്യനായിരുന്നു യൂദാ ഇസ്കറിയോത്ത. അവൻ കർത്താവിൻ്റെ കൂടെ നടന്ന് അത്ഭുതങ്ങൾ അടയാളങ്ങൾ കണ്ട് കർത്താവിൽ നിന്നുള്ള നന്മ അനുഭവിച്ച് ആ മൂന്ന് വർഷക്കാലം കർത്താവിൻ്റെ കൂടെ നടന്ന് ഭക്ഷണം കഴിച്ച് ഒക്കെ അങ്ങനെയായിരുന്ന ആ യൂദയുടെ മേൽ പോലും സാത്താൻ കയറി, ദുഷ്ടൻ കയറി. അതെന്തിൽ കൊണ്ടെത്തിച്ചു? കർത്താവിൻ്റെ കാൽവരി മരണത്തിലേക്ക് ആ യൂദയെ യൂദയുടെ പ്രവൃത്തിയെ കൊണ്ടെത്തിക്കുവാൻ തക്കവണ്ണം പിശാച് ഉപയോഗിച്ചു. പക്ഷേ അതിനെല്ലാം ദൈവം നന്മയ്ക്കാക്കി തീർത്തു. ഹല്ലേലൂയ. അവിടെ കർത്താവ് കാൽവരിയിൽ മരിച്ചതുകൊണ്ട് മനുഷ്യന് ഒരു വീണ്ടെടുപ്പ് വന്നു, പാപമോചനം വന്നു, രോഗസൗഖ്യവും ശാപത്തിൽ നിന്നുള്ള വിമോചനവും എല്ലാം കർത്താവിൻ്റെ കാൽവരിയിനാൽ നടന്നു. എങ്കിലും പ്രിയപ്പെട്ടവരെ, കർത്താവിനറിയാം. അതുകൊണ്ട് ഏത് നിമിഷവും കർത്താവിന് വേണ്ടി ജീവനെ വെച്ചു കളയുമെന്ന് പറഞ്ഞ പത്രോസിൽ ആ ഒരു നിമിഷം പത്രോസ് പറയുകയാണ്, കർത്താവെ നീ മരിക്കരുത്, അങ്ങനെ വരുവാൻ പാടില്ല എന്ന് പറയുമ്പോൾ അതുപോലും പിശാചിൻ്റെ പ്രവൃത്തിയായിരുന്നു. അപ്പോൾ ചിലത് നന്മയ്ക്കായി സാത്താൻ വെളിച്ചദൂതൻ്റെ വേഷത്തിൽ വരുന്നു എന്ന് പറയുന്നു. അപ്പോൾ തിന്മയെന്ന് നമ്മൾ കരുതുന്നത് മാത്രമല്ല, ദൈവഹിതത്തിന് വിരോധമായി നന്മയുടെ രൂപത്തിൽ വരുവാനും ചിലപ്പോൾ സാത്താൻ പരിശ്രമിക്കാം. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, പരിശുദ്ധാത്മാവിൻ്റെ ഒരു കൃപാവരമായിരിക്കുന്ന വിവേചനവരം നമുക്ക് ആവശ്യം. ഏതാണ് ദൈവത്തിൽ നിന്ന് വരുന്നത്, ഏതാണ് ദുഷ്ടനിൽ നിന്ന് വരുന്നത്? ചിലപ്പോൾ ദൈവം നമ്മുടെ ജീവിതത്തിൽ ഒരു പരീക്ഷ അനുവദിച്ചാൽ അതെല്ലാം സാത്താൻ കൊണ്ടുവന്നതാണെന്ന് പറഞ്ഞ് യേശുവിൻ്റെ നാമത്തിൽ നിന്നെ ശാസിക്കുന്നു എന്ന് പറഞ്ഞ് സാത്താനെ ശാസിക്കുവാനല്ല, തിരിച്ചറിയുവാൻ ദൈവത്തിൽ നിന്നാണോ പിശാചിൽ നിന്നാണോ. എങ്ങനെയാണെങ്കിലും രാവും പകലും പിശാചിൻ്റെ പിടിയിൽ നാം അകപ്പെടാതെ വണ്ണം, ദുഷ്ടൻ്റെ കരങ്ങളിൽ നാം അകപ്പെടാതെ വണ്ണം നമ്മെയും നമ്മുടെ തലമുറകളെയും കാത്തു പരിപാലിക്കുവാൻ നമ്മുടെ ദൈവം വിശ്വസ്തൻ. അവൻ നമ്മെ ഏത് രീതിയിലും മാനസികമായാണോ ശാരീരികമായാണോ സാമ്പത്തികമായാണോ തലമുറകളുടെ വിഷയത്തിലോ മറഞ്ഞിരുന്നോ ഒളിഞ്ഞിരുന്നോ പ്രത്യക്ഷത്തിലാണോ മറഞ്ഞിരുന്നോ ഏത് രീതിയിലാണെങ്കിലും പിശാച് നമുക്കെതിരെ കെണിവെച്ച് ഭയപ്പെടുത്തി നിരാശയിട്ട് ഉയർന്നു വരുവാൻ സമൃദ്ധിയിലേക്ക് വരുവാൻ കഴിയാതെയെല്ലാം അവൻ എങ്ങനെ വ്യാപരിച്ചാലും കർത്താവ് നിങ്ങളെ അതിൽ നിന്ന് വിടുവിപ്പാൻ ശക്തൻ. ആ ഉറപ്പ് നിങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് പകൽക്കാലവും ഉണ്ടായിരിക്കട്ടെ. അതുകൊണ്ട് എപ്പോഴും ദൈവനാമത്തെ സ്തുതിക്കുവാനും ദൈവത്തെ സ്നേഹിക്കുവാനും ദൈവത്തോട് സംസാരിക്കുവാനും നിങ്ങളുടെ സമയം കണ്ടെത്തുവാൻ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. ആമേൻ, ആമേൻ.